തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് നിയമസഭയിൽ വരാമെന്ന് U D F convener Adoor Prakash. അത് സ്പീക്കർ പറഞ്ഞു കഴിഞ്ഞു. സഭയിൽ പ്രതിഷേധമുണ്ടായാൽ രാഹുലിനെ സംരക്ഷിക്കേണ്ടത് സ്പീക്കറുടെ ചുമതലയാണെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ നേരത്തെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായങ്ങളൊക്കെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അഭിപ്രായങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പാർട്ടി ഒരു തീരുമാനം അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആ തീരുമാനത്തിലേക്ക് എത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം ഒഴിയാനുള്ള നിർദ്ദേശം കൊടുത്തു. ആ പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹം ഒഴിഞ്ഞത് P C K P C C എടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ. ഒരു തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് മാത്രം കാര്യം ചോദിക്കാനേ, ബാക്കിയുള്ള ആളുകളെ കൂടെ ചോദിക്കും. ആ സഭയിലുള്ള മറ്റ് ചില ആളുകളും ഉണ്ടല്ലോ. ഞാൻ ആളുകളുടെ പേരൊന്നും പറയാൻ ഞാൻ തയ്യാറാകുന്നില്ല.
അത് അവരോടല്ലേ ചോദിക്കണം. യു ഡി എഫ് കൺവീനറോട് ചോദിക്കും.
അല്ല, അത് അത് തന്നെ ഞാൻ പറഞ്ഞത് ഞാൻ പറയുന്നത് ഈ മറ്റുള്ള ആളുകളും ഇതേ ആക്ഷേപം നേരിട്ടിട്ടുള്ള ആളുകളുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിൽ നാളെ തിങ്കളാഴ്ച നിയമസഭ.
അത്തരം ആളുകൾ ആ സഭയിൽ തന്നെ ഉണ്ട്. ആ സഭയിൽ ഇപ്പോഴും തുടർന്നുകൊണ്ട് പോകുന്നു. അപ്പോൾ തുടർന്നുകൊണ്ട് പോകുന്നു എങ്കിൽ അത് ശരിയോ തെറ്റോ എന്ന് ഞാൻ നിങ്ങളോട് തന്നെ ചോദിക്കുക. നിങ്ങളും ഒരു മാധ്യമ സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ നിങ്ങളും അതേക്കുറിച്ച് അന്വേഷണം നടത്തണം, അതേക്കുറിച്ച് അഭിപ്രായം പറയേണ്ടവരാണ്.